യഥാർത്ഥത്തിൽ ലോകത്തെ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിന്റെ പേരിലുള്ള വിഘടനവാദങ്ങളിലെല്ലാം സഹോദരന്മാരെ ജമാഅത്തേ ഇസ്ലാമി പങ്കുചേരുന്നുണ്ട്. നിങ്ങൾ നോക്ക്, ഇപ്പോൾ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ സംവിധാനങ്ങളെയും ഒന്നാകെ വാരി വിഴുങ്ങാൻ ഈ രാജ്യത്ത് ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ കൈക്രിയകളാണ് വഖഫ് ബില്ലിലൂടെ നമ്മൾ കാണുന്നത്, മുത്തലാഖ് ബില്ലിലൂടെ കാണുന്നത്. അതുപോലെ ഇവിടെയുള്ള നിയമനിർമ്മാണങ്ങളെല്ലാം ഒരു നൂറ്റാണ്ട് കൊണ്ട് ഇന്ത്യയെ ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റുമെന്ന ഹിന്ദുത്വ ശക്തികളുടെ അജണ്ടക്ക് ഉപോത്ബലകമായ കലാപരിപാടികൾ നടക്കുകയാണ്. എന്നാൽ അതിനെതിരെ മുത്തലാഖ് ബില്ല് ഇവിടെയുള്ള രാമന്റെ പ്രശ്നമല്ല, ഇവിടെയുള്ള ക്രൈസ്തവന്റെ വിഷയമല്ല, എന്നാൽ അത് അവരുടെ കൂടി വിഷയമായവർ കാണുകയാണ്. എന്തുകൊണ്ട്? അത് ഈ രാജ്യത്തിന്റെ പൈതൃകത്തിന്റെ കടക്കൽ കത്തിവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ വഖഫ് ബില്ല് ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകളിൽ സാങ്കേതികതയുടെ പിൻബലത്തിൽ ചുട്ടെടുത്തപ്പോൾ അതിനെതിരെ സമരം നടത്തുന്ന കൂട്ടത്തിൽ നമ്മുടെ കവലകളിൽ ഗോപാലനുണ്ട്, നമ്മുടെ കവലകളിൽ ജോസഫുണ്ട്. അവരെല്ലാം ഈ ഉമ്മത്തിന്റെ കൂടെ തോളോട് തോളുരുമ്പി നിൽക്കുകയാണ്. നമ്മൾ അവരോടുകൂടെ തോളോട് തോളുരുമ്പി നിൽക്കുകയാണ്. ഇതൊരു രാജ്യത്തിന്റെ അസ്തിത്വ പ്രതിസന്ധിയായി അടയാളപ്പെടുത്തി അവരൊക്കെ ആഹാരമാത്രം അതിനുവേണ്ടി പണിയെടുക്കുമ്പോ നമ്മളെ ജമാഅത്തുകാർ അവിടെ കാട്ടി പണിങ്ങൾക്കറിയില്ലേ? സോളിഡാരിറ്റിക്കാരൻ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് റാലി നടത്താൻ വഖഫ് ബില്ലിന് വേണ്ടിയിട്ട്. അങ്ങനെ വഖഫ് ബില്ലിന് വേണ്ടി റാലി നടത്തുമ്പോൾ മൗദൂദിയെപ്പോലും പിറകിലേക്ക് വെച്ചിട്ട് ബ്രദർഹുഡിന്റെ നായകന്മാരെ, ലോക മുസ്ലിമീങ്ങൾ മുഴുവനും ആശങ്കയോടെ കാണുന്ന, ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സയ്യിദ് ഖുതുബിനെയും ഹസനുൽ ബന്നയെയും പോലെയുള്ള ആളുകളെയാണ് മതേതര സമൂഹത്തിന്റെ മുമ്പിൽ ജമാഅത്തേ ഇസ്ലാമി ഉയർത്തിക്കാണിച്ചത്. എന്തുകൊണ്ടാണ്? ഇന്ത്യ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് ഗാന്ധിജിയുടെ ആശയം നമുക്ക് പരിഹാരമല്ലേ? അബുൽ കലാം ആസാദിന്റെ ആശയങ്ങൾ നമുക്ക് പരിഹാരമല്ലേ? അബുൽ കലാം ആസാദിനെയും വെളിയങ്കോട് ഉമർ ഖാദിയെയും ഗാന്ധിയെയും ഭഗത് സിംഗിനെയും മുമ്പിൽ വെച്ചുകൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്ത എന്തു പ്രതിസന്ധിയാണ് ഇന്ത്യ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെയുള്ളത്? ഈ ഉമ്മത്തിനെ വിഘടനവാദത്തിലേക്ക് കൊണ്ടുപോകാൻ, വൈകാരികതയിലേക്ക് കൊണ്ടുപോകാൻ, അതുകൊണ്ട് തന്നെ ഈ ലോകത്തെ മുഴുവൻ അത്തരം ആശയധാരകളോട് ഉൾച്ചേർന്ന് കിടക്കുകയാണ് ജമാഅത്തേ ഇസ്ലാമി. എന്താണോ IS ഇവിടെ ലോകത്ത് പറയുന്നത് അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നത്. ആദ്യം വേണ്ടത് ഇസ്ലാമിക രാജ്യമാണ്, മുസ്ലിം ഭരണകൂടങ്ങളാണ് എന്ന് കരുതി സിറിയയിൽ മുസ്ലിം ഭരണകൂടല്ലേ, ലിബിയയിലില്ലേ, ഈജിപ്തിലില്ലേ, സൗദി അറേബ്യയിലില്ലേ? അതൊന്നും ISന് സ്വീകാര്യമല്ല. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരും മുസ്ലിം ഭരണാധികാരികളാണ് ആവശ്യം, മുസ്ലിങ്ങളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് ചേരേണ്ടത് എന്ന് പ്രസംഗിക്കുന്ന ജമാഅത്തേർക്ക് വെൽഫെയർ എന്ന് പറയുന്ന ഏടാകൂടുണ്ടാക്കി കൃഷ്ണൻ കുനിയിലിനെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ കളിച്ചേണ്ട ആവശ്യമുണ്ടോ? മുസ്ലിം ലീഗ് ചേർന്നാ പോരെ?
99% മുസ്ലിം നേതാക്കളുള്ള രാഷ്ട്രീയ പാർട്ടിയല്ലേ? അപ്പോ വിഷയം ഇവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. മുസ്ലിമോ ഇസ്ലാമോ തൗഹീദോ ഒന്നുമല്ല അവരുടെ വിഷയം. ഇത് തന്നെയാണ് ISന്റെയും ലക്ഷ്യം. തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഇസ്ലാമിക രാജ്യം, ആ രാജ്യം സൗദി അറേബ്യ ആ രാജ്യത്തിന്റെ പുറത്താണ്. കാരണം അവിടെ ഹബീബായ തങ്ങളുടെ ജാറം സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ആ രാജ്യത്തിന്റെ പുറത്താണ് പശ്ചിമേഷ്യയിലെ ഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ. അവർ മഖ്ബറകളിലേക്ക് സിയാറത്തിന് പോകുന്നുണ്ട്. ഇതേ ആശയമാണ് മതേതര സമൂഹത്തിൽ എങ്ങനെയൊക്കെ അത് ചുട്ടെടുക്കാൻ പറ്റുമോ അക്കളിയൊക്കെ ജമാഅത്തുകാർ ഇപ്പൊ കളിക്കുന്നുണ്ട്. അവരുടെ പൂർവികർക്ക് കുറച്ച് കയ്യബദ്ധമൊക്കെ പറ്റി, വോട്ട് ചെയ്യാതൊന്നും കണ്ടും സ്കൂളിൽ പോകാതൊന്നും കണ്ടൊക്കെ കുറച്ച് കയ്യബദ്ധമൊക്കെ പറ്റി. ഇനി അത് നടക്കൂല. ഒപ്പം കൂടിയിട്ട് കൈയിട്ട് വാരാന്നുള്ള കലാപരിപാടിയുടെ ബാക്കി പത്രമാണ് വെൽഫെയർ പാർട്ടി. ഇത് ഇവിടെയുള്ള പൊതുസമൂഹമൊക്കെ മനസ്സിലാക്കിയതാണ്. നമ്മൾ മാത്രം സംഘടനാ വിരോധത്തിന്റെ പേരിൽ പറയുന്നതല്ല. നിങ്ങൾ നോക്ക്, മലപ്പുറം ജില്ലയിലെ ശക്തനായൊരു കോൺഗ്രസ് നേതാവാണ് ബഹുമാന്യനായ ആര്യാടൻ ഷൗക്കത്ത്. അയാൾ തുറന്നു പറയുന്നുണ്ട്, IS എന്താണോ അത് തന്നെയാണ് ജമാഅത്തേ ഇസ്ലാമി. IS എന്താണോ ലോകത്ത് പറഞ്ഞ ആശയം അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം.
ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അല മൗദൂദി അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ ISIS ആണെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അണിയിച്ചത് അവരാണ്.
അതാണ് ജമാഅത്തേ ഇസ്ലാമി ഒരുക്ക ഊറ്റം കൊണ്ടും കാശ്മീരിലെ തീവ്രവാദ സംഘടനകളെ മുഴുവനും ഏകോപിപ്പിക്കുന്ന സംഘടനയാണ് കാശ്മീർ ജമാഅത്തേ ഇസ്ലാമി എന്ന് ഊറ്റം കൊണ്ടുകൊണ്ട് എഴുതി വെച്ച പ്രസ്ഥാനമാണ് ജമാഅത്തേ ഇസ്ലാമി. ആ ജമാഅത്തേ ഇസ്ലാമി ISന്റെ ഇന്ത്യൻ രൂപമാണ്. ആ IS welfare അതിൻ്റെ മലയാളി വേർഷനാണ്. നിങ്ങൾ നോക്ക്, ഇത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു എത്രയോ പൊതുപ്രവർത്തകർ, ബഹുമാന്യനായ KM Shaji എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ യുവ നേതാവ് ആ ജമാഅത്തെ ഇസ്ലാമിയുടെ IS ആശയത്തെക്കുറിച്ച് വാചാലമായും വൈകാരികമായും സംസാരിക്കുന്നുണ്ട്.
അപകടപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, IS-നടക്കം ലോക IS എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്.
ഇതൊക്കെ ഇവിടെയുള്ള പൊതുപ്രവർത്തകർ മറക്കാൻ പാടില്ല. രാഷ്ട്രീയ അജണ്ടകളുടെയും താല്പര്യങ്ങളുടെയും പേരിൽ, സംഘടനാ വിരോധങ്ങളുടെ പേരിൽ നമ്മുടെ നാടുകളിൽ പല ആശയ വ്യത്യാസം നമുക്കിടയിൽ ഉണ്ടാകും. പക്ഷേ ആ ആശയ വ്യത്യാസങ്ങളിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് നമ്മുടെ മഹല്ലുകളിലും പള്ളികളിലും കയറി വരാൻ ഒരു ജമാഅത്തെ ഇസ്ലാമിക്ക് ഇടം കൊടുത്താൽ ഒട്ടകത്തിനിടം കൊടുത്ത അറബിയുടെ ഗതികേട് വരും. അതാണ് കൊടുങ്ങല്ലൂരിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നിങ്ങനെ ചിറിൽച്ചിങ്ങാണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ നാലുക്കാലിന്റെ സഹായം കൊടുത്തതാണ്. സത്യത്തിൽ അതൊരു ചൂണ്ടലിടലായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ സഹായം ആ കൊടുങ്ങല്ലൂരിലെ സുന്നി പള്ളിക്ക് ഓഫർ ചെയ്ത് അവിടെയുള്ള മുസ്ലിമീങ്ങൾക്കിടയിൽ ജമാഅത്തേ ഇസ്ലാമി മര്യാദരാമന്മാരായി അഭിനയിച്ചു.
അപ്പൊ അവിടെ കുറച്ച് ആൾക്കാർ നമ്മളെ നാട്ടിൽ കൂടിയൊക്കെ ഉണ്ടാകുമല്ലോ, എന്തിനാ നമ്മൾ ഈ സുന്നി പറയണേ, എന്തിനാ നമ്മൾ ഈ ജമാഅത്തേ ഇസ്ലാമി പറയണേ, എന്തിനാ നമ്മൾ ഈ വഹാബി പറയണേ എന്നൊക്കെ പറഞ്ഞ് അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ വിട്ടുവീഴ്ച ചെയ്യണ മഹാമനസ്കരുണ്ടാവും. എന്നാൽ സ്വന്തം കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് വന്നാൽ അവിടെ ഒരിഞ്ച് വിട്ടുവീഴ്ചക്ക് റെഡിയാകാത്ത മഹാമാന്യന്മാർ. ദീനിന്റെ വിഷയത്തിൽ എല്ലാവരോടും നമ്മൾ വല്ല വിശാലത കാട്ടി പകൽമാന്യന്മാരാകുന്ന ആളുകൾ. അങ്ങനെ ആർക്കോ പറ്റിപ്പോയ അബദ്ധമാണ്. ജമാഅത്തേ ഇസ്ലാമി ചിരികാട്ടി വന്നപ്പോൾ ആധാരം മുഴുവൻ അവരുടെ കക്ഷത്തിലേക്ക് വെച്ചു കൊടുത്തു. അവസാനം എന്തു ചെയ്തു? എല്ലാം അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി ജമാഅത്തെ ഇസ്ലാമിക്കാർ പോക്കറ്റടിച്ച് കൊണ്ടുപോയി. ആ നാട്ടിലെ ജനങ്ങളിപ്പോൾ 180 ദിവസത്തിലധികമായി പള്ളിയുടെ ചാരത്ത് അവർ സമരം നടത്തുകയാണ്. അവർ സമരത്തിലാണ്. എന്തിന്? അവരുടെ പൂർവ്വപിതാക്കൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പള്ളി കേവലം ഒരു മേക്കാരെന്ന നിലക്ക്, കാവൽക്കാരെന്ന നിലക്ക് ഏൽപ്പിച്ചു കൊടുത്തത്, അതിൻ്റെ പേരിൽ ആ പള്ളി കമ്മിറ്റിക്ക് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കിട്ടിയ കോടികളടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ അടിച്ചു കൊണ്ടുപോവുകയാണ്. എന്തുകൊണ്ട്? ജമാഅത്തെ ഇസ്ലാമിക്കൊരു ചെറിയ ഇടം, ഒരു പഴുത് നമ്മുടെ സുന്നി മഹല്ലുകളിൽ കൊടുത്താൽ പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരും മുസ്ലിമീങ്ങളെ. ഞങ്ങൾക്കിതിൽ ഗ്രൂപ്പിൻ്റെയോ സംഘടനയുടെയോ ഒരു താല്പര്യം അശേഷമേ ഇല്ല. ഞങ്ങളൊരു പള്ളിയിലും പിടിച്ചടക്കാൻ വരുന്നവരല്ല. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികൾക്കിടയിൽ സംഘടനാപരമായ അഭിപ്രായ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു കാലത്ത് രൂക്ഷമായി നമ്മുടെ തെരുവുകളിൽ ആളിക്കത്തിയിട്ടുണ്ട്. കാലം മാറിപ്പോയിട്ടുണ്ട്. ഇനി നമ്മൾ കലഹിക്കേണ്ട കാലമല്ല, നമ്മൾ കോർത്തുപിടിക്കേണ്ട കാലമാണ്. നമ്മുടെ മഹലിന്റെ പരിസരങ്ങളിൽ മുളച്ചു പൊന്തുന്ന നിരീശ്വരവാദ ആശയധാരകളുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ ചൂഷണോപാധികളായി ഇസ്ലാമിനെ ഉപയോഗപ്പെടുത്തി കടന്നു വരുന്ന വഹാബികളുണ്ട്, മൗദൂദികളുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ ആശയപ്പൊരുത്തമുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും, നിങ്ങളുടെ രാഷ്ട്രീയം എന്തു തന്നെയാണെങ്കിലും, നിങ്ങളുടെ സംഘടനകൾ ഏത് തന്നെയാണെങ്കിലും, നമ്മുടെ മഹല്ലിന്റെ പുരോഗതിക്ക് ഏത് മഹല്ലുകളാണെങ്കിലും, ഏത് സുന്നത്ത് ജമാഅത്തിന്റെ സംവിധാനങ്ങളാണെങ്കിലും, നമ്മുടേതായ സംവിധാനങ്ങളിൽ നമുക്ക് ഖൈറുകളിൽ പരസ്പരം മത്സരിക്കുകയും നന്മകളിൽ കൈകോർത്തു പിടിച്ചു മഹല്ലുകളുടെ നന്മക്ക്, ആ മഹല്ലുകളിലെ മതവിദ്യാഭ്യാസത്തിന്റെ നന്മക്ക്, അവിടെയുള്ള പള്ളി ദർസുകളുടെ പുരോഗതിക്ക്, അവിടെയുള്ള പാവപ്പെട്ടവന്റെ വീട് നിർമ്മാണത്തിന്, അവിടെയുള്ള സാധുക്കളുടെ മരുന്നിന് നമുക്ക് കൈകോർത്തു പിടിക്കേണ്ട കാലമാണ്. ആ മഹല്ലിന്റെ അകത്തളങ്ങളിൽ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സുകളിലേക്ക്, അലക്ഷ്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ന്യൂജൻ സമൂഹത്തിലേക്ക് തോന്നിവാസങ്ങളെ ലിബറലിസം എന്ന പേരിൽ അടിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന കാലത്ത്, വഹാബികളും മൗദൂദികളും വിവിധ വേഷഭൂഷാദികൾ സ്വീകരിച്ചു വരുന്ന കാലത്ത്, നമ്മൾ തമ്മിൽ അകന്നു നിന്ന് നമുക്കിടയിലൂടെ ലിബറലിസം കടന്നു വരാൻ പാടില്ല, നമുക്കിടയിലൂടെ വഹാബികൾ കടന്നു വരാൻ പാടില്ല, നമുക്കിടയിലൂടെ മൗദൂദികൾ കടന്നു വരാൻ പാടില്ല. ഇവിടെയുള്ള സെക്കുലർ രാഷ്ട്രീയ പ്രവർത്തകരോട് ഞാൻ വിനയത്തോടെ രാജ്യത്തിന്റെ താല്പര്യം മുമ്പിൽ വെച്ച് പറയാണ്, എന്തൊക്കെ രാഷ്ട്രീയപരമായ അഡ്ജസ്റ്റ്മെന്റുകളും ഒരു രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളാൽ തന്നെ IS ആശയമെന്ന് പ്രചരിപ്പിക്കപ്പെട്ട ഒരു ആശയധാരയെ നാളെ നിങ്ങൾ എന്തെങ്കിലും താല്പര്യത്തിന്റെ പേരിൽ വാരിപ്പുണർന്നാൽ ജമാഅത്തേ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അരയിൽ വെക്കാൻ പറ്റുന്ന അടക്കയല്ല, അത് സത്യത്തിൽ നല്ലൊരു കവുങ്ങ് തന്നെയാണ്. അതെങ്ങാനും നിങ്ങൾ തൊട്ടുകൂട്ടി അരയിലേക്ക് ചേർത്തി പിടിച്ചാൽ ഉടുമുണ്ടുടുക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ മുണ്ടഴിച്ചവർ തലയിൽ കെട്ടുമെന്ന തിരിച്ചറിവ് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. KM Shaji Jamaat-e ഇസ്ലാമിയെ കുറിച്ച് വീണ്ടും തുടരുകയാണ്.
ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു.
അതാണ് ആ ഓഫീസ്. നമ്മുടെ ഓഫീസുകളിൽ ആ പുസ്തകങ്ങൾ കയറി വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഓഫീസുകളിൽ അത്തരം ജമാഅത്ത് ആചാര്യന്മാർ കടന്നു വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം ജമാഅത്തെ ഇസ്ലാമിയുടെ കലാപരിപാടികളിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് എല്ലാ പൊതുപ്രവർത്തകന്മാരും ജാഗ്രതയോടെ സമീപിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
അതാണ്, അതിഞ്ഞ് പ്രകാശനം ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് ഞങ്ങളെ ആഗ്രഹം. പ്രകാശനം ചെയ്യപ്പെട്ടാൽ അത് വിറ്റഴിക്കാൻ ഞങ്ങളും കൂടി KM ഷാജിയുടെ കൂടെ നിൽക്കും.
അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർത്തദിനെ വധിക്കണമെന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല, കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണെന്ന് എനിക്കറിയില്ല. ഞാനത് ഇറക്കാൻ പോവാണ്.
അപ്പോ സഹോദരന്മാരെ, ഇത്തരം വിഘടനവാദങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയിലുള്ളത്. ഇനി നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ജമാഅത്തേ ഇസ്ലാമി ദേശീയതക്കെതിരാണ്. സത്യമാണത്. അതിൻ്റെ ചില തെളിവുകൾ ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ പൊതുസമൂഹത്തിൻ്റെ അഭിപ്രായമാണ്. ഏത് രാഷ്ട്രീയക്കാരും ഇന്നലകളിൽ അതുമായി കൈകോർത്തവർ ഇന്ന് പഠിക്കുന്നുണ്ട്. നാളെ കൈകോർക്കുന്നവർ മറ്റന്നാളെ അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. പിണറായി മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ദേശീയതക്കും ജനാധിപത്യത്തിനും എതിരായി RSSനെ സഹായിക്കും വിധം ഹിന്ദുത്വ ആശയധാരക്കു പകരമായി ഇസ്ലാമിക വേർഷൻ അവതരിപ്പിക്കുകയാണ് ജമാഅത്തേ ഇസ്ലാമി. അത് യഥാർത്ഥത്തിൽ RSSനെ സഹായിക്കലാണ്.
ഇസ്ലാം രാഷ്ട്രം ഇവിടെ സ്ഥാപിച്ചു കളയാം എന്ന മട്ടിൽ പുറപ്പെടുമ്പോ അത് കൂടുതൽ എണ്ണ RSSന്റെ ആശയത്തിന് പകരുന്നതിനാണ് സഹായിക്കുക. ഒന്ന് ദേശീയത, രണ്ട് ജനാധിപത്യം, മൂന്ന് മതേതരത്വം. ഈ മൂന്നിനെയും ജമാഅത്തേ ഇസ്ലാമി ചോദ്യം ചെയ്യുകയാണ്. ആ സിദ്ധാന്തം മുറുകെ പിടിക്കുന്ന ജമാഅത്തേ ഇസ്ലാമി നമ്മുടെ സമൂഹത്തിന് ആപത്താണെന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും തരത്തിൽ അവിവേകമാവില്ല.
അത് വളരെ കറക്റ്റാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാര, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, അവരുടെ പ്രഭാഷണങ്ങളൊക്കെ ജമാഅത്തേ ഇസ്ലാമിയുടെ ആധുനിക അജണ്ടകൾക്ക് തിരിഞ്ഞുകുത്തിയപ്പോൾ ജമാഅത്തേ ഇസ്ലാമി സ്വീകരിച്ചൊരു സമീപനമാണ് ജമാഅത്ത് എന്ന് പറയുന്ന പാഷാണത്തെ വെൽഫെയർ എന്ന് പറയുന്ന പട്ടിൽ പൊതിയുക, ജനാധിപത്യം എന്ന് പറയുന്ന പട്ടിൽ പൊതിയുക, മതേതരത്വം എന്ന് പറയുന്ന പട്ടിൽ പൊതിയുക. എന്നാൽ അടിസ്ഥാനപരമായി വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തേ ഇസ്ലാമിയുടെ മുഖമൂടിയാണ് എന്ന വസ്തുത കൂടി മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ RSSന്റെ ഹിന്ദു രാഷ്ട്രം പോലെ ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പം മുന്നോട്ട് വെക്കുന്ന ജമാഅത്തേ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ അജണ്ടകള് ശക്തമായി എതിർക്കേണ്ടതായിട്ടുണ്ട്. അവരിപ്പോ ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. വെൽഫെയർ പാർട്ടി എന്നൊരു മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് അവര് ഇപ്പോ രംഗത്ത് വരുന്നത്. ഉദ്ദേശം തങ്ങളുടെ അജണ്ട നടപ്പാക്കൽ തന്നെയാണ്.
അത് മുഖ്യമന്ത്രി പറയല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിയത് കഴിഞ്ഞ 30 കൊല്ലം ഞങ്ങൾ പറഞ്ഞ തൗഹീദി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അഥവാ സെക്കുലറിസത്തിനും ജനാധിപത്യത്തിനും എതിരായ അജണ്ട തന്നെയാണ് അടിസ്ഥാനപരമായി വെൽഫെയർ പാർട്ടിയുടെയും അജണ്ട. അതേസമയത്ത് മുഖ്യധാരയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള താൽക്കാലിക പടി മാത്രമാണ് കൃഷ്ണൻകുനിയിൽ, അതിനുള്ള ആയുധം മാത്രമാണ് വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം നേതാക്കൾ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ തൗഹീദി പരിപാടിയുടെ ഭാഗം തന്നെയാണ് എന്ന് ജമാഅത്ത് നേതാവ് വിശദീകരിക്കുകയാണ്.
60 വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്യുജ്വലമായ ഒരാദർശ പോരാട്ടമുണ്ട്, ഒരു തൗഹീദി പോരാട്ടമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സാമൂഹിക മുന്നേറ്റമുണ്ട്. അതിന്റെ അനന്തരഫലമാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം.
അതാണ്. അപ്പൊ പിന്നെ ഈ ജനാധിപത്യം എന്ന് പറയണതോ മതേതരത്വം എന്ന് പറയണതോ വെൽഫെയർ എന്ന പേര് സ്വീകരിക്കണതോ അതൊക്കെ തടി കേടുവരാതെ ഇവിടെ പ്രവർത്തിക്കാനുള്ള ചില കളികളാണ് എന്നാ ജമാഅത്ത് മൗലവി പറയണത്. നമുക്കിവിടെ ജീവിച്ചു പോണ്ടേ, തടി കേടുവരാതെ അടിയന്തിരാവസ്ഥ കാലത്തുള്ള ദുരനുഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കേവലം ചപ്പടി വിദ്യകളാണ് ഞങ്ങൾ പറയുന്ന ഡെമോക്രസിയും ജനാധിപത്യം എന്നൊക്കെ പദം കൊണ്ടുള്ള കളി മാത്രമാണ് എന്ന് ജമാഅത്തുകാരൻ വിശദീകരിക്കുകയാണ്.
ഇത്ര തീർത്തും ജമാഅത്തേ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോൾ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോൾ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എന്നെല്ലാം അങ്ങ് പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ.
സാധനം പഴയ ഹുക്കൂമത്തിലാഹി തന്നെയാണ്. സാധനം അമുസ്ലിം വിരോധത്തിൽ ഊട്ടപ്പെട്ട ആശയധാര തന്നെയാണ്. അമുസ്ലിമീങ്ങൾക്ക് ഭരണമേൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല മതേതര സമൂഹത്തിലെ ഇന്ത്യ പോലെ രാജ്യത്ത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിഡൻ അജണ്ട തന്നെയാണ് ഇതിലൂടെ നടപ്പിലാക്കപ്പെടുന്നത്.